പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നഷ്ടമായ സംഭവത്തിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനിൽ നിന്നോ PT ഉഷയിൽ നിന്നോ ഒരു പിന്തുണയും തനിക്ക് ലഭിച്ചിട്ടില്ലെന്ന് മുൻ ഒളിമ്പിക്സ് ഗുസ്തി താരവും കോൺഗ്രസ് നേതാവുമായ വിനേഷ് ഫോഗാട്ട്. പാരീസ് ഒളിമ്പിക്സിൽ 100 ഗ്രാം അധിക ഭാരത്തിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട വിനേഷ് ഭാരം കുറയ്ക്കുവാൻ അധികമായി വ്യായാമം ചെയ്തതിന്റെ ഫലമായി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിരുന്നു. ആശുപത്രിയിൽ വിനേഷിനെ സന്ദർശിക്കുന്ന ചിത്രങ്ങൾ ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രസിഡന്റായ PT Usha സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. അജിത് അഞ്ജുവുമായുള്ള ഒരു അഭിമുഖത്തിലാണ് ഗുസ്തിയിലെ രാഷ്ട്രീയത്തിൽ തനിക്ക് മനസ്സുമടുത്തെന്നും എന്തുകൊണ്ടാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാൻ തീരുമാനിച്ചതെന്നും വിനേഷ് ഫോഗാട്ട് വ്യക്തമാക്കിയത്. എന്ത് പിന്തുണയാണ് എനിക്ക് അവിടെ ലഭിച്ചതെന്ന് എനിക്കറിയില്ല. PT Usha madam എന്നെ കാണുവാൻ ആശുപത്രിയിൽ വന്നിരുന്നു. രാഷ്ട്രീയത്തിൽ ഒരുപാട് കാര്യങ്ങൾ അടച്ചിട്ട വാതിലുകൾക്കുള്ളിലാണ് നടക്കാറുള്ളത്. അത് തന്നെ പാരീസിലും സംഭവിച്ചു. ഞാൻ തകർന്നുപോയി. ആളുകൾ പറയുന്നു ഗുസ്തി അവസാനിപ്പിക്കരുത്, തുടരണമെന്ന്. എന്നാൽ എല്ലായിടത്തും രാഷ്ട്രീയമാണ്. PT Usha സമ്മതമില്ലാതെയാണ് ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. എന്റെയൊപ്പം ചിത്രമെടുത്ത കാര്യം അറിയില്ലായിരുന്നു. നിങ്ങൾ ആശുപത്രി കിടക്കയിലാണ്, പുറത്ത് എന്ത് നടക്കുന്നുവെന്ന് നിങ്ങൾക്കറിയില്ല. ജീവിതത്തിലെ ഏറ്റവും മോശം സമയത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ആ സമയത്ത് നിങ്ങൾക്കൊപ്പമുണ്ടെന്ന് കാണിക്കുവാൻ വേണ്ടി മാത്രം ഫോട്ടോ എടുക്കുകയും അനുവാദമില്ലാതെ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഒപ്പമുണ്ടെന്ന് സമൂഹമാധ്യമങ്ങളിൽ പറയുന്നു. ഇങ്ങനെയാണോ പിന്തുണ നൽകേണ്ടത്? PT ഉഷയെ രൂക്ഷഭാഷയിൽ വിമർശിച്ചുകൊണ്ട് വിനേഷ് ഫോഗാട്ട് പറഞ്ഞു.